ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ് എന്ന് പറയുന്നത് ലോ റേറ്റിൻ്റെ മെറ്റീരിയലിൽ വരുന്നതാണ്. പുതിയൊരു ബ്രാൻഡാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ഒരു ബ്രാൻഡ് എന്ന് പറയുന്നത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഡിസൈനും മെറ്റീരിയലുമാണ്, ക്വാളിറ്റിയുമാണ് കേട്ടോ. അതായത് നമ്മളുടെ ലോ റേറ്റ് മെറ്റീരിയലിനെക്കാൾ നമ്മൾ സാധാരണ എടുക്കുന്ന ലോ റേറ്റിൽ വരുന്നതെന്ന് പറയുന്നത് അനുപമ, നന്ദിനി അല്ലെങ്കിൽ ശിവാനിയൊക്കെയാണ്. അപ്പോൾ അതിനെക്കാട്ടിലും കുറച്ചും കൂടി ഇതിന് GSM കൂടുതലാണ് കേട്ടോ. അതിന് ആ ഒരു തുണീൻ്റെ യൂസ് ചെയ്തിട്ടുള്ളവർക്ക് അറിയാൻ വേണ്ടി പറ്റും. അതിനെക്കാട്ടും കുറച്ചും കൂടി GSM കൂടിയിട്ടുള്ള ഒരു തുണിയാണ് ഈ ഒരു തുണി എന്ന് പറയുന്നത്. നല്ല ഡിസൈൻസാണ് കേട്ടോ, എല്ലാം തന്നെ Mix&match കളക്ഷൻസാണ്. അപ്പം നിങ്ങൾക്ക് വിലക്കുറവിൻ്റെ തുണികൾ ഒരുപാട് പേര് പർച്ചേസ് ചെയ്യുന്നതാണ് ഇവിടുന്ന്. അപ്പോൾ നിങ്ങൾക്ക് നൈറ്റി ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാനും അതുപോലെ തന്നെ നൈറ്റ് ഡ്രസ്സ് ഇതൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ള നിങ്ങളുടെ ഡിസൈൻസ് നോക്കുക, അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ കാണിക്കുന്നതും Mix&match collections തന്നെയാണ് കേട്ടോ. അപ്പം ഈ ഒരു തുണി എന്ന് പറയുന്നത് പുതിയ ബ്രാൻഡ് ആയതുകൊണ്ട് ആരും എടുക്കാൻ വേണ്ടി പേടിക്കുകയൊന്നും വേണ്ട, നല്ല ക്വാളിറ്റിയുള്ള തുണിയാണ്, മെറ്റീരിയലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഇത്രയും കളക്ഷൻസ്, അതായത് ഒറ്റയടിക്ക് ഇത്രയും ഡിസൈൻസ് പർച്ചേസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി തുണിയും അതുപോലെ തന്നെ നല്ല ഡിസൈൻസും നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. ഇതൊക്കെ ഡോട്ട് ഡിസൈനിൽ വരുന്നതാണ്. അതുപോലെ തന്നെ ഫ്ലോറൽ ഡിസൈൻസും വൈറ്റാണ് ഫ്ലോറൽ ഡിസൈൻ വരുന്നത്. നല്ല മാച്ചിങ് ആയിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നല്ല ഭംഗിയുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നൈറ്റി ഫ്രോക്കൊക്കെ മാച്ചിങ് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യാനും ഒക്കെ പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലെ വെക്കുന്ന സമയത്താണെങ്കിലും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. ഇത് കൂടാതെ നമ്മളുടെ അടുത്ത് പല റേറ്റിൻ്റെ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അപ്പം അതൊക്കെ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ കാറ്റലോഗ് ചോദിച്ചാൽ മതി, കാറ്റലോഗ് അയച്ചു തരുന്നതായിരിക്കും. അതിനകത്ത് കളക്ഷൻസ് ഉണ്ടാവും കേട്ടോ, വേറെയും കളക്ഷൻസ്. അപ്പോൾ ഇതാണ് അടുത്ത ഡിസൈൻ വരുന്നത്, Mix&match ആണ്. Mix&match ആയിട്ട് വരുന്നത് അതിൻ്റെ പെയറോട് കൂടി തന്നെ എടുക്കണം കേട്ടോ. പെയറെന്ന് പറയുമ്പം ഈ ഒരു മെറ്റീരിയലും ഇതിൻ്റെ മേളിൽ ഈ കാണിക്കുന്ന ഈ ഒരു മാച്ചിങ് ആയിട്ടുള്ള ഈ ഒരു മെറ്റീരിയലും സെറ്റായിട്ട് വരുന്നതാണ്. അത് രണ്ടും ഒന്നിച്ച് തന്നെ എടുക്കുക കേട്ടോ. 290 മീറ്റർ ആണ് മെറ്റീരിയലിൻ്റെ അളവ് വരുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ 290 മാത്രമല്ല 320 കളക്ഷനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നല്ല നല്ല ഡിസൈൻസാണ്, നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനുമാണ്. കളറ് പോകുമെന്നുള്ള പേടിയോ കാര്യങ്ങളോ ഒന്നും തന്നെ നിങ്ങൾക്ക് വേണ്ട. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ, 100% കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ പുതിയ ബ്രാൻഡുകൾ എടുക്കുന്നത്, നമ്മൾ പല പല ബ്രാൻഡുകൾ കൊണ്ടുവരുന്നുണ്ട്. പുതിയ ബ്രാൻഡുകൾ എടുക്കുന്നത് നമുക്ക് അത്രയും ക്വാളിറ്റി നല്ലതാണെന്ന് ഉറപ്പുള്ള ബ്രാൻഡുകൾ മാത്രമേ നമ്മൾ സെയിലാക്കുകയുള്ളൂ. അപ്പോൾ നൈറ്റി മെറ്റീരിയൽ ഇനിയും കൂടുതൽ വെറൈറ്റി ബ്രാൻഡുകളും വെറൈറ്റി ഡിസൈൻസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ വേറൊരു ഐറ്റത്തിലോട്ടും പോവാത്തത് അതുകൊണ്ടാണ് നൈറ്റി മെറ്റീരിയൽ മാത്രം കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. നമുക്ക് നമ്മളെ കസ്റ്റമേഴ്സ് എല്ലാവരും നൈറ്റി മെറ്റീരിയൽ അത്രത്തോളം സെയിൽ ചെയ്യുന്നവരാണ്. അതായത് തയ്ച്ച് ആയിട്ടും മെറ്റീരിയലായിട്ടും ഒക്കെ നമ്മളുടെ കയ്യിൽ നിന്ന് എടുത്ത് സെയിൽ ചെയ്യുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്ത് പല പല ബ്രാൻഡുകളുടേത് കൊണ്ടുവരാൻ വേണ്ടി നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു നല്ല ഭംഗിയുള്ള നല്ല രസമാണ്, ഇതിനെക്കുറിച്ചൊന്നും ഒന്നും പറയാനില്ല. നല്ല സ്ട്രൈപ്പ് ഡിസൈനാണേ, നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്.
Mix and match ആയിട്ട് തന്നെ വരുന്നത് കൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലാണെങ്കിലും കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ്. നല്ലൊരു ഗ്രീനാണ് കേട്ടോ. ഇതിൻ്റെ കളേഴ്സൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. വീഡിയോയിൽ കാണുന്ന അതേ കളർ കോമ്പിനേഷൻ തന്നെയാണ്. ഇതെല്ലാം കാറ്റലോഗിലും അപ്ഡേറ്റഡ് ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ Mix and match ആയിട്ട് തന്നെ ഓരോരോന്നും നമുക്ക് കാറ്റലോഗിലും കൊടുത്തിട്ടുണ്ട്. കാറ്റലോഗിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെലക്ട് ചെയ്ത് അയക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇത് കൂടാതെ ഈ 135 രൂപ മുതൽ നമ്മളുടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. 135 രൂപ മുതലുള്ള മെറ്റീരിയൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിന് മേളിലോട്ടുള്ള പല റേറ്റിൻ്റെയും ചെയ്യുന്നുണ്ട്. 153, 157 അങ്ങനെ പല പല ബ്രാൻഡുകളുടെ മെറ്റീരിയൽസ് നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം വേറെയും വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ രണ്ട് ചാനൽസും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. മറ്റേ ചാനലിലും വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ചാനൽസിലുമാണ് കളക്ഷൻസ് മാറി മാറി അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ രണ്ട് ചാനൽസും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പിലെ കാറ്റലോഗും ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. വരുന്ന കളക്ഷൻസിൻ്റെ എല്ലാം ലേറ്റസ്റ്റ് ആയിട്ട് ഏറ്റവും ഫസ്റ്റ് കാറ്റലോഗിലാണ് അപ്ഡേറ്റ് ചെയ്യുന്നത്. അതിന് ശേഷം മാത്രമാണ് ചില ഐറ്റംസാണ് വീഡിയോ ഇടുന്നത്. ചില ഐറ്റംസ് വീഡിയോ ഒന്നും ഇടാനുള്ള ഒരു ടൈം കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ ജസ്റ്റ് കാറ്റലോഗിൽ മാത്രമേ ഇടുള്ളൂ. ഇതൊക്കെ നല്ല രസമാണ്, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഇതൊരു സ്ട്രൈപ്പ് ഡിസൈനാണ്. നമ്മുടെ സൈഡിലേക്ക് ചെരിഞ്ഞിട്ട് വരുന്ന ഒരു സ്ട്രൈപ്പ് ഡിസൈനാണ്. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാൻ വേണ്ടി പറ്റും. അപ്പം വീഡിയോയിൽ കാണുന്നതിലും ഭംഗിയാണ് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. എല്ലാം അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് സെലക്ട് ചെയ്ത് അയച്ചു തരിക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതിലേക്ക് അയച്ചു തരിക. അതിൻ്റെ കൂട്ടത്തിൽ എന്താ നിങ്ങൾ എൻ്റെ അഡ്രസ്സ് ഫുള്ളായിട്ടുള്ളത് കേട്ടോ. അഡ്രസ്സ് പിൻകോഡ് സഹിതം വിളിച്ചാൽ കിട്ടുന്ന നമ്പറും ഒക്കെ അയച്ചു തരിക. അതുപോലെ തന്നെ കൊറിയറിലാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ അയക്കേണ്ടതെന്നും കൂടെ അയച്ചു തരിക. ഇത്രയും ഡീറ്റെയിൽസ് കിട്ടിയതിന് ശേഷമാണ് നമുക്ക് ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്തിട്ട് ബില്ല് സെൻഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. അതുപോലെ മിനിമം 10 പീസിന് മേളിലോട്ട് എടുക്കുമ്പോഴുള്ള റേറ്റാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. 10-ൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ പ്രൈസ് ആട്ടോ വരുന്നത്. റീറ്റെയിൽ എന്ന് പറയുന്നത് മിനിമം 3 പീസ് മുതലാണ് നമ്മൾ കൊടുക്കുന്നത്. 3 പീസിൽ താഴേക്കുള്ള സെയിലില്ല. 3 പീസ് എന്ന് പറയുന്നത് ഇതിലുള്ള റേറ്റിനെക്കാട്ടി 10 രൂപ കൂടുതലായിരിക്കും. റീറ്റെയിൽ പ്രൈസാണ്. 10 പീസിന് മേളിലോട്ട് എടുക്കുമ്പോഴുള്ള ഹോൾസെയിൽ റേറ്റാണ് ഇതിൽ കൊടുത്തേക്കുന്നത് കേട്ടോ. പറയുന്ന ഡീറ്റെയിൽസും കൂടെ കേട്ടിട്ട് ഓർഡർ ചെയ്യാം. അപ്പം റീറ്റെയിൽ എടുക്കുന്നവരാണെങ്കിലും ഹോൾസെയിൽ എടുക്കുന്നവരാണെങ്കിലും ബില്ല് സെൻഡ് ചെയ്യുമ്പോൾ തന്നെ പേയ്മെൻറ്റ് ചെയ്യുന്ന ഓർഡർ മാത്രമേ കൺഫേം ചെയ്യുള്ളൂ കേട്ടോ. ഡിലേ ഉള്ള ഓർഡേഴ്സ് ക്യാൻസലായി പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിയുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ ഫുള്ളായിട്ട് സെലക്ഷൻ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ മെറ്റീരിയൽ എടുക്കുന്നത്. ഇപ്പോൾ ചില ആൾക്കാരൊക്കെ കസ്റ്റമേഴ്സിനെ കൊണ്ടൊക്കെ സെലക്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോരോ ഫോട്ടോസായിട്ട് 1 2 3 അങ്ങനെ കുറച്ച് കുറച്ച് ഫോട്ടോസായിട്ട് അയച്ച് ഇത് ഓരോന്നോരോന്നായിട്ട് ഞാൻ അയക്കുന്നതനുസരിച്ച് എടുത്ത് വെക്കാമോ എന്നൊക്കെ ചോദിക്കലുണ്ട് വല്ലപ്പോഴും.
അപ്പോൾ അങ്ങനെ വരുമ്പം നമുക്കങ്ങനെ ഒരാളുടേത് മാത്രമായിട്ട് നമുക്കിങ്ങനെ ഓരോരോ പ്രാവശ്യം ഒരു ഫോട്ടോ അയച്ചു, അതെടുത്ത് വെച്ച് അങ്ങനെ അങ്ങനെ അവർ ചിലപ്പോൾ രാവിലെ ഫോട്ടോ അയച്ചു, ബാക്കി 10 പീസ് അല്ലെങ്കിൽ 20 വൈകുന്നേരം ആകുമ്പോഴാണ് അത് ഫിനിഷ് ചെയ്ത് അയക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരാളുടെ ഓർഡറും മെസ്സേജും മാത്രം നോക്കി നോക്കി നിൽക്കാനുള്ള ടൈം ഉണ്ടാവുള്ളൂ. അത് തന്നെയല്ല, അവർ രാവിലെ എടുത്ത് വെക്കാൻ പറഞ്ഞ ഐറ്റം വൈകുന്നേരം ആകുമ്പം എടുക്കണമെന്ന് നിർബന്ധമോ ഉറപ്പൊന്നുമില്ലല്ലോ. അങ്ങനെ കുറേ അബദ്ധങ്ങൾ നമുക്ക് സ്റ്റാർട്ടിങ് സമയത്ത് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ എടുത്ത് വെക്കത്തില്ല കേട്ടോ. അതായത് നിങ്ങൾക്ക് എത്ര പീസാണോ വേണ്ടത് അതിൻ്റെ ഫുൾ സെലക്ഷൻ കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മളിവിടെ എടുത്ത് ബില്ല് ഓപ്പൺ, ആ മെസ്സേജ് ഓപ്പൺ ചെയ്തു അവരുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് അയച്ചിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ മെറ്റീരിയൽസ് എടുത്തു, അപ്പം തന്നെ ബില്ല് സെൻഡ് ചെയ്ത് തന്നു, അവിടുന്ന് പേയ്മെൻറ്റ് വന്നു, ഓർഡർ കൺഫേം ചെയ്ത് അതിന് ശേഷം പാക്കിങ് ബാക്കിയുള്ള പ്രോസസ്സ് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫോട്ടോസ് അയച്ച് കംപ്ലീറ്റ് ഫോട്ടോസ് അയച്ചിട്ട് അതിൻ്റെ കൂട്ടത്തിൽ എത്ര പീസാണെന്നും കൂടെ ഒന്ന് പറയുക. നമ്മൾ അത്രയും തന്നെ പീസാണോ വേണ്ടതെന്നൊന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ കൂട്ടത്തിൽ ബാക്കി ഡീറ്റെയിൽസും കൂടെ അയച്ചു കഴിഞ്ഞാൽ. പിന്നെ അതുപോലെ ആദ്യം ആദ്യം അയക്കുന്നവരുടെ അനുസരിച്ചാണ് എല്ലാവർക്കും ബില്ല് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് ഒരു ഇച്ചിരി സമയമെങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ഒരുപാട് മെസ്സേജുകൾ ഇന്ത്യയിൽ മൊത്തത്തിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. പെട്ടെന്ന് തിരക്ക് കൂട്ടുന്നവരൊന്നും അങ്ങനെ അധികമില്ല. വല്ലപ്പോഴും മാത്രം ചില ആൾക്കാരിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് അപ്പം തന്നെ റിപ്ലൈ കിട്ടണമെന്ന് പറഞ്ഞ് പറയുന്നവരുണ്ട്. പക്ഷേ അത് ഞാൻ അപ്പം തന്നെ പറയാറുണ്ട്, ആദ്യം അയച്ചവരുടെയാണ് ഓർഡർ എടുക്കുന്നത്, അപ്പോൾ ഇച്ചിരി സമയം ഒന്ന് വെയിറ്റ് ചെയ്യണമെന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഡീറ്റെയിൽസ്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി, വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പം ചോദിച്ചാൽ മതി. പേയ്മെൻറ്റ് അക്കൗണ്ട് ട്രാൻസ്ഫറോ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയോ ആണ് ചെയ്യേണ്ടത്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസും ഏകദേശം വീഡിയോസിലെല്ലാം പറഞ്ഞു തന്നെയാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്ന് മൊത്തത്തിൽ കേട്ടിട്ടൊക്കെ ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ കൊറിയറാണോ പോസ്റ്റലാണോ എന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്യുക. കേരളത്തിൻ്റെ ഉള്ളിലുള്ളവർക്ക് കൊറിയറും പോസ്റ്റലും വഴി അയക്കുന്നുണ്ട്. ഹോം ഡെലിവറി വേണ്ടവർ പോസ്റ്റൽ സെലക്ട് ചെയ്യുക. പിന്നെ കേരളത്തിന് പുറത്തേക്ക് പോസ്റ്റൽ സർവീസ് വഴിയാണ് അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഏകദേശം ഡീറ്റെയിൽസും പറഞ്ഞു എന്ന് വിചാരിക്കുന്നു. അപ്പം നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. Thank.